ഇരുചക്ര വാഹനങ്ങൾക്ക് അപകട കെണിയൊരുക്കി വളാഞ്ചേരി വലിയകുന്നിൽ റോഡിനു നടുവിൽ ഗർത്തം. കുഴിയിൽ വീണ് സ്കൂട്ടർ യാത്രികർ അപകടത്തിൽപ്പെടുന്നത് പതിവായതായി നാട്ടുകാർ പറയുന്നു. പൊട്ടിപ്പൊളിഞ്ഞ നിലയിലുള്ള റോഡിന് നടുവിൽ ഗർത്തം കൂടിയായതോടെയാണ് ഇതുവഴിയുള്ള യാത്ര അപകടം നിറഞ്ഞതായി മാറിയിരിക്കുന്നത്. കുഴിയിൽ വെള്ളം കെട്ടി നിൽക്കുന്നതിനാൽ ആഴം അറിയാതെ ഇരുചക്ര വാഹനങ്ങൾ കടന്നു പോകുമ്പോഴാണ് അപകടം സംഭവിക്കുന്നത്. കുഴിയിലകപ്പെട്ട വാഹനം സഹിതം യാത്രക്കാർ മറിയുകയാണ്. ഇരുമ്പിളിയത്ത് നിന്ന് പൂക്കാട്ടിരി ഭാഗത്തേക്കും വളാഞ്ചേരിയിൽ നിന്ന് പട്ടാമ്പി ഭാഗത്തേക്കും പോകുന്ന സെന്ററിലാണ് ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത്. ആദ്യം ചെറിയ കുഴിയായിരുന്നു. മഴ ശക്തമായതോടെ കുഴിയുടെ വലിപ്പവും വർദ്ധിച്ചു. ഭാരം കയറ്റിയുള്ള നിരവധി വാഹനങ്ങളും ഇതുവഴി കടന്നു പോകാറുണ്ട്. അറിയാതെ കുഴിയിൽ ചാടിയാൽ നിയന്ത്രണം വിട്ട് മറ്റു വാഹനങ്ങളിൽ ഇടിക്കാനുള്ള സാധ്യതയും നാട്ടുകാരിൽ ആശങ്ക ഉയർത്തുന്നു. കഴിഞ്ഞ മാസം പെയ്ത ശക്തമായ മഴയാണ് റോഡിന്റെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടിയത്.
വലിയകുന്ന് അങ്ങാടിയുടെ സെൻട്രലിൽ തന്നെ നമ്മളെ മെയിൻ റോഡിൽ വലിയ കുഴികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. റോഡ് അപകടാവസ്ഥയിലാണ്. വാഹനങ്ങൾ, ലേഡീസൊക്കെ സ്കൂട്ടിയുമ്പോൾ പോകുമ്പോൾ ചിലർ ആ കുഴിയിൽ ചാടി വീഴാൻ പോവുകയും വാഹനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടായി തീർന്നിരിക്കുകയാണ്.
ഇന്നലെ മൂന്ന് വണ്ടി വന്ന് വീണു. വയസ്സായ ആളടക്കം വീണിക്ക് മൂന്ന് മറിച്ചിലാ മറിഞ്ഞ്. ഇന്നൊക്കെ ഞങ്ങള് ഈ കുഴി കണ്ടിട്ട് ഞങ്ങൾ കൊടുന്ന് വെച്ചാണ് ഈ കല്ലും ഈ കൊടിയും. പിന്നെ വണ്ടി വരുമ്പോ മറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നേരെ വേറെ വണ്ടിന്റെ ചോട്ടുക്ക് പോണ അതുകൂടി ഞങ്ങൾ മിഞ്ഞാന്നൊരു അനുഭവം കണ്ട. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് കൊടുന്ന് വെച്ചത്, ഈ കല്ല് ഈ കൊടിയും. ഇന്നൊക്കെ തന്നെ തട്ടി പോവുകയാണ്. ഇപ്പൊ ബ്ലോക്ക് കൊണ്ട് വണ്ടികൾ നിൽക്കുകയാണ്.
ആഴ്ചകൾ പിന്നിട്ടിട്ടും റോഡിന് നടുവിലുള്ള കുഴിയടയ്ക്കാൻ നടപടിയെടുക്കാത്തത് നാട്ടുകാർക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. വാഹനങ്ങൾ അപകടത്തിൽപ്പെടാതിരിക്കാൻ നാട്ടുകാർ അപായ സൂചന നൽകിയിട്ടുണ്ട്. റോഡിൽ രൂപപ്പെട്ട കുഴിയടച്ച് അറ്റകുറ്റപ്പണി നടത്തുന്നതിന് അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കുറെ പിന്നെ ഓട്ടോറിക്ഷകളും പിന്നെ മോട്ടോർ സൈക്കിളാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. ഒരു ശ്രദ്ധിക്കാതെ ലെഫ്റ്റ് സൈഡിൽ കൂടി റൈറ്റ് സൈഡിൽ കൂടെ ഒക്കെ വണ്ടി നിർത്തുമ്പോൾ ബ്ലോക്ക് ആവുമ്പോ അതിൽ വന്ന് മറിയാണ്. രണ്ടു മൂന്ന് പ്രാവശ്യം അപകടങ്ങളുണ്ടായി. വണ്ടിയുടെ മുന്നിലേക്ക് പോകലുണ്ടായി. ബസ്സിന്റെ അടിയിൽ നിന്ന് ഭാഗ്യത്തിന് കഴിച്ചില്ല, അയാൾ വീണില്ല. അതേമാതിരി ഇത് ഇപ്പൊ രാത്രി കാലങ്ങളിൽ ഭയങ്കര ഇടങ്ങറ. ലോഡ് വണ്ടിയും അതും ഇതൊക്കെ ആയിട്ട്. പിന്നെ ഇരുമ്പിലെ റോട്ടിൽ ഇറങ്ങണോടത്ത് ഒരു ചെയ്തിട്ട് അങ്ങനെ പോയത് ഈ കണ്ണ് കു- കുഴി ഒക്കെ അതേമാതിരിയുള്ള ഇതിലൊക്കെ വണ്ടി ഒടിഞ്ഞു കയറുമ്പോഴേ വൈഡാക്കി എടുക്കുമ്പോ അവിടെ അപകടം നടക്കാൻ, ഇവിടെ അപകടം നടക്കാൻ. ഞങ്ങളിപ്പോ വരേറ്റ് ആകെ ഇടങ്ങറായിരുന്നു.
എ- എല്ലാ ബൈക്കുകാരും വന്ന് ചാടുക, ഞങ്ങൾ ഓട്ടോക്കാർ വന്നിട്ട് ചാടുന്നുണ്ട്. അതില് കുറെ നല്ല കുറെ ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾ കുറെ സംസാരിച്ചു ഇതിനെ പറ്റിയിട്ട്. അപ്പോ ഇവര് കുഴി രാത്രി മാന്തുക, അതിന്റെ മേലെ കുറച്ച് മണ്ണിടുക, പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ മണ്ണ് താന്നു പോവുക. ഞങ്ങൾ ഓട്ടോക്കാര് എല്ലാവരും ഇതിനെ പറ്റിയിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് നോക്കുക, അവിടെ കണ്ടോ നല്ല വലിയ കുഴികളാണ്. ഇത് ആരോട് പറയാനാ?
E channel valanchery.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.